എല്ലാ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി വിനീതമായ നമസ്കാരം. ഒരു നാമസങ്കീർത്തനം കൂടി നമ്മളിതാ ഗുരുവായൂരപ്പന്റെ പാദത്തോട് ചേർത്ത് വയ്ക്കുകയാണ്. ഈ സമയത്ത് തന്നെ ഒരു സന്തോഷ കാര്യം കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. വരുന്ന നവംബർ 2 മുതൽ 9 വരെ ഗുരുവായൂരപ്പന്റെ തിരുസന്നിധിയിൽ മാഞ്ഞം തിരുമേനി പവിത്രമാക്കിയ ആ സുന്ദരമായ ആ പവിത്രമായ പ്രദേശത്തിരുന്നു കൊണ്ട് ഭാഗവതം ഒരു സപ്താഹമായിട്ട് നടത്തുവാനായിട്ട് നിശ്ചയിച്ചിരിക്കുകയാണ് ഭഗവാന്റെ അനുഗ്രഹത്താൽ. ഗുരുവായൂർ വെച്ചിട്ട് ഈ നവംബർ 2 മുതൽ 9 വരെ നാരായണാലയത്തിൽ നടക്കുന്ന ഈ സപ്താഹയജ്ഞത്തിൽ കൂടി പങ്കെടുക്കുവാനായിട്ട് താല്പര്യമുള്ള സജ്ജനങ്ങൾ മുൻകൂട്ടി അറിയിച്ച് എത്തിച്ചേരണം എന്നുകൂടി അപേക്ഷിക്കുകയാണ്. അത് നമുക്ക് കിട്ടുന്നൊരു മഹാഭാഗ്യമായിരിക്കും. പറ്റുന്നവരൊക്കെ മുൻകൂട്ടി തയ്യാറായിട്ട് അറിയിക്കുക. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നിറമേഴുന്നൊരു പീലി തിരുമൂടി തൊഴുന്നേൻ തിരവോടെ വിലസുന്ന കുറുനീര തൊഴുന്നേൻ. തിലകത്താലഴകേറും തിരുനെറ്റി തൊഴുന്നേൻ സ്മരചാപമടികൂപ്പും തുരീകം കൈതൊഴുന്നേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സരസീജായത ചാരു തിരുമിഴി തൊഴുന്നേൻ തിലസൂനത്തിലും നല്ല തിരുനാസ തൊഴുന്നേൻ. രുധിരാഭ കലർന്നീടും ആധരം കൈ തോഴുന്നേൻ. കഥനം മുത്തിനേകുന്ന രതനം കൈ തൊഴുന്നേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. മൃദുഹാസാഞ്ചിതമായ വദനം കൈതൊഴുന്നേൻ. വനമാല വിളങ്ങുന്ന ഗളകണ്ഠം തൊഴുന്നേൻ. പരമം കൗസ്തുഭം മിന്നും പുരസു കൈതൊഴുന്നേൻ. സുരുചിരം വിളങ്ങുന്ന മാറിടം കൈതൊഴുന്നേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സരസീജോത്ഭവൻ വാണ പരനാഭി തൊഴുന്നേൻ. കടകം മിന്നിടും കൈകൾ അടിയൻ കൈ തൊഴുന്നേൻ. അഖണ്ഡമായി പ്രകാശിക്കും നാഖപംക്തി തൊഴുന്നേൻ. അഴകേറും തുടരണ്ടും വഴി പോലെ തൊഴുന്നേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. അഴലെല്ലാം ഒഴിഞ്ഞിടാൻ കഴലീണ തൊഴുന്നേൻ. മുടി തൊട്ടങ്ങടിയോളം ഉടൽ കണ്ടു തൊഴുന്നേൻ. അടി തൊട്ടു മുടിയോളം ഉടൽ കണ്ടു തൊഴുന്നേൻ. അഴകോടെ ഗുരുവായൂർ ഭഗവാനെ തൊഴുന്നേൻ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.